പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പങ്കലിന് സമീപത്തായിട്ട് ഒരു 12 സെന്റ് സ്ഥലത്തിൽ 2450 സ്ക്വയർ ഫീറ്റ് നല്ലൊരു കിടുക്കാച്ച വീട് പുതിയതായി പണി തീർന്ന് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. മുത്തോലി ബ്രില്യന്റ്, ചേർപ്പുങ്കൽ മെഡിസിറ്റി, ചേർപ്പുങ്കൽ പള്ളി, പുലിയന്നൂർ അമ്പലം, അതുപോലെ തന്നെ Palatown, അതുപോലെ തന്നെ കോട്ടയത്തേക്ക് പോകാനായിട്ട് ഈസി ആക്സസ്, പള്ളിക്കത്തോട്, കൊഴുവനാല അങ്ങോട്ടേക്കൊക്കെ പോകാനായിട്ട് എളുപ്പമുള്ള വഴി, ഇങ്ങനെയുള്ള എല്ലാ ആക്സസും തൊട്ടടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ. ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ നല്ലൊരു ചേർപ്പുങ്കൽ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ല മഴയുണ്ട്, അതുകൊണ്ട് ക്യാമറയിലൊക്കെ ചെറിയ വെള്ളമൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. എനിവേ, ഇതാണ് നമ്മൾ നല്ലൊരു മുറ്റത്തേക്ക് കയറി പോകുന്നു. മുറ്റത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ടിരിക്കുന്ന നല്ലൊരു മുറ്റത്തേക്കാണ് നമ്മൾ കയറിയത്. നല്ല മുറ്റം ഫ്രണ്ട് ഭാഗം മുഴുവൻ സ്റ്റോൺ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു മുറ്റമാണ് ഇവിടെ നമ്മൾ കാണുക. നമ്മൾ നേരെ ഇത് കാർ പോർച്ചിലേക്ക് കയറി വിശാലമായ നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ആ കാർ പോർച്ചിലേക്ക് കയറിയിട്ട് നേരെ ഇത് ഫ്രണ്ട് വ്യൂ വഴി അപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്. നല്ല രീതിയിലുള്ള പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ല ഗംഭീരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് റൂഫ് ചെയ്ത് കേരള സ്റ്റൈല് ഒരു വീട് തന്നെയാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന വീടും ഇവർ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് മഴ പെയ്യുന്നത് നമുക്ക് കാണാം. നല്ലൊരു കുളിർമയുള്ള നല്ലൊരു മേഖലയിലുള്ള നല്ലൊരു വീട്. ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ ഒരു സ്റ്റെപ്പ് താന്നു നിൽക്കുന്നതുമാണ്. അവിടെ റബ്ബർ തോട്ടമാണ്. അവിടെ ഒരിക്കലും വീടുകൾ വരുന്നതല്ല. നമ്മൾ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോകാം. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ എല്ലാം തേക്കാണ്. അതുപോലെ തന്നെ അകത്തെ പാളികൾ എല്ലാം ഏറ്റവും ക്വാളിറ്റിയോടുകൂടി തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, തൊട്ടപ്പുറത്തെ വീടും ഇവർ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തതാണ്. 12 സെന്റ് സ്ഥലത്തിലാണ് നിലവിൽ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മൾ കണ്ട വസ്തു കൂടി വേണമെങ്കിൽ നമുക്ക് 25 26 സെന്റ് സ്ഥലവുമായിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതുമാണ്. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി ഹോസ്പിറ്റല്, മുത്തോലി ബ്രില്യന്റ് ഇതിൻ്റെയൊക്കെ മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗംഭീര വീട് തന്നെയാണ്. 4 ബെഡ്റൂമാണ്, 4ഉം അറ്റാച്ച്ഡാണ്. കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ഈ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലവും കൂടി നമുക്ക് ലഭിക്കും. ഇതാണ് കിണർ. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണറാണ്. ഒരു വെട്ടുകല്ല് മോഡൽ കല്ല് ഉള്ള ഒരു കിണറാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്താണ് ഗേറ്റ്, നല്ല ഭംഗിയുള്ള CNC കട്ടിങ്ങൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു ഗേറ്റ്, ചുറ്റുമതിൽ എല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ല ഒരു ഭംഗി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. ഒന്നുകൂടി കണ്ടുകൊണ്ട് നമ്മൾ ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. മുത്തോലി ബ്രില്യൻ്റ് കോളേജുമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 500 മീറ്റർ 600 മീറ്റർ ദൂരമേ കാണുകയുള്ളൂ. ഒരു 100-700 മീറ്റർ കൂടുതലൊട്ടുമില്ല. അതുപോലെ തന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് പാനലിങ്. തേക്കിൻ തടി കൊണ്ടുള്ള നല്ല പാനലിംഗ് ആണ് കാണുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്. അപ്പോൾ ഒറ്റപ്പാളി ഡോറാണ്. നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് കയറി നല്ല ഡിസൈൻ വർക്കുള്ള ഡോറായിരുന്നു. നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ വിശാലമായ ഒരു സ്വീകരണ മുറി. അവിടെയുള്ള ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുകൊണ്ട് നല്ല വൈറ്റ് കളറുള്ള പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായൊരു വീട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. സോറി, ഡൈനിങ് ഹാളിലേക്കാണ്. നമ്മളിവിടെ ഒരു ഓപ്പൺ ഏരിയ ആയിട്ടുള്ള ഒരു ഹാളിലേക്ക് നമ്മൾ കയറി. ഇവിടെ നല്ല ഫാൻസി ലൈറ്റുകൾ, ഒരു ഫാമിലി ലിവിങ് ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു ഓപ്പൺ ഏരിയയാണ് ഇവിടെ. ഇവിടെ നിന്നുള്ള തടി കൊണ്ടുള്ള കബോർഡുകൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. സോറി, ഇവിടെ പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാം. നല്ല രീതിയിലുള്ള തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ള പാർട്ടീഷൻ വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. ഇവിടെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഇപ്പോഴാണ് പ്രവേശിക്കുന്നത്. നല്ല ജനൽപ്പാളികൾ, ഫാൻസി ലൈറ്റ്, ഫാന്, അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റുകൾ എല്ലാം ഒത്തുചേർന്നിരിക്കുന്ന നല്ലൊരു ബെഡ്റൂം, നല്ല ഇലക്ട്രിക് ഫിറ്റിങ്സുകളുള്ള നല്ലൊരു ബെഡ്റൂം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെയാണ്. ടോയ്ലറ്റിൻ്റെ ഡോറുകളൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല ഭംഗിയുള്ള ഡോറുകൾ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വില കൂടിയ ഡോറുകൾ തന്നെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ നിന്ന് നമ്മൾ ഇതാണ് ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിങ്സുകളാണ്. ജാഗ്വാർ, സെറ പോലെയുള്ള കമ്പനികളുടെ മാത്രമാണ് ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചിരിക്കുക. വയറുകളെല്ലാം സ്വിച്ചുകളെല്ലാം ബ്രാൻഡഡാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 1 കോടി 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. കറണ്ടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 1 കോടി 25 ലക്ഷം രൂപ ചോദിക്കുന്ന വീടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസാണ്, വില നെഗോഷിയേഷൻ ഉള്ളതാണ്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ബസ് റോഡുമായിട്ട് ഒരു 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. ഹൈവേയുമായിട്ട് ബസ് റോഡുമായിട്ട് എപ്പോഴും തന്നെ ബസ്സുള്ള റോഡാണ്. വീടിരിക്കുന്ന ഭാഗത്തേക്ക് ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണികൾ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വീട് തന്നെയാണ്, അല്ലെങ്കിൽ ലൊക്കേഷൻ തന്നെയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷനെ കൂടുതലായിട്ട് സംസാരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കാരണം വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്തതും ഏറ്റവും ഹൈ ക്ലാസ് ഏരിയയിൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള നല്ല വീടുകൾ തന്നെ അടുത്തുള്ള നല്ലൊരു ലൊക്കേഷനിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ് ഇത്.
AC-യുടെ പോയിൻ്റാണ് നമ്മൾ ഈ കാണുന്നത്. മൊത്തം ബ്ലാക്ക് കളർ സ്വിച്ചാണ് നമ്മളിവിടെ ചെയ്തിരിക്കുക. കാരണം നമുക്ക് പറഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഒരേ കമ്പനിയുടെ സെയിം മോഡൽ സ്വിച്ച് തന്നെ കറുത്ത കളറും വെള്ള കളറും അങ്ങനെ കളറ് മാറ്റി ഫിറ്റ് ചെയ്താലും കളറ് മാറുമ്പോൾ തന്നെ റേറ്റ് കൂടുകയാണ്. എക്സോസ് ഫാന് കാര്യങ്ങളെല്ലാം ടോയ്ലറ്റിൽ ചെയ്തിട്ടുണ്ട്. ഷവറൊക്കെ ആണെങ്കിലും എല്ലാം നല്ല രീതിയിലുള്ള ഷവറുകളാണ്. അപ്പോൾ മുകളിലെ വാട്ടർ ടാങ്ക് പൊക്കി വെച്ചിട്ടുണ്ട്. അതായത് സ്റ്റാൻഡ് പണിതിട്ട് സ്റ്റാൻഡിൽ പൊക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷവർ ഓണായി കഴിഞ്ഞാലും വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ടാവും. ഈ വാട്ടർ ടാങ്ക് ഹൈറ്റിൽ വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതുപോലുള്ള ഷവറിലൂടെ വെള്ളം വരുമ്പോൾ വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ടാവണമെങ്കിൽ വാട്ടർ ടാങ്ക് നല്ലപോലെ ഹൈറ്റ് പൊക്കി വയ്ക്കണം. ഇനി നമ്മൾ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് ഈ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് ഇറങ്ങി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. ഇച്ചിരി സ്പീഡ് വേഗത കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് കാരണം കറണ്ട് വേഗത്തിൽ പോയി ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. നല്ല മഴയാണ്, നല്ല ഇടിയും മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. നമ്മളിവിടെ ഫാൻസി ലൈറ്റുകൾ, ഫാന്, ബെഡ്റൂമുകളിലെ ഫാനുകളും അതെല്ലാം നല്ല മോഡൽ ഫാനുകൾ തന്നെയാണ് ചെയ്തിരിക്കുക. നല്ല വലുപ്പമുള്ള ടോയ്ലറ്റുകളാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അതായത് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. ഇപ്പോൾ വേറൊരു ബാഡ് ന്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇവിടുത്തെ ബാങ്കുകളൊന്നും ഇപ്പോൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധങ്ങളുടെ ഒരു ആരംഭം എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ലോണ് കൊടുക്കാൻ പറ്റുന്നതാണ്. ഏത് രാജ്യത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ലോൺ വേണ്ടവർക്ക് ലോൺ ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിലേക്ക് കയറി നല്ല ജനൽപ്പാളികളൊക്കെ കാർ പോർച്ചിൽ നിന്ന് ഓപ്പൺ ചെയ്യാവുന്ന ജനൽപ്പാളികളാണ് ഇവിടെ. ഇവിടെ നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ നല്ല ഭംഗിയുള്ള വർക്കുകൾ തന്നെയാണ്. ഓവറായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളല്ല, നല്ല രീതിയിലുള്ള ചെറിയ ഡിസൈൻ വർക്കുകളാണ്. ഇതാണ് വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. വാഷ് ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തേക്കിൻ്റെ തടി കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന വാഷ് കൗണ്ടറുകളും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ വന്ന് കയറുന്നത് ഇതൊരു TV റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒരു ഹോം തിയേറ്ററൊക്കെ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV റൂമാണ് ഇവിടെ. TV-യുടെ യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് കൊടുത്തിരിക്കുക. ഒരു പ്രൈവസിയോടുകൂടി ഇതൊരു ഫാമിലി ലിവിങ്ങും TV റൂമും ഒക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കാം. വേണമെങ്കിൽ ഒരു പ്രെയർ ഏരിയ ആയിട്ടും ഇവിടെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഒരു അടുത്ത നാലാമത്തെ ബെഡ്റൂമാണ്. നമ്മൾ 3 ബെഡ്റൂം കണ്ടു, നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നല്ല രീതിയിലുള്ള ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം കൊടുത്ത് നമ്മൾ മറ്റ് ബെഡ്റൂമുകളിൽ പറഞ്ഞ പോലെ തന്നെ AC-യുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ഫാന്, ലൈറ്റ്, ഫാൻസി ലൈറ്റ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ കബോർഡുകൾ എല്ലാ ടോയ്ലറ്റിലോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡുകൾ ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ കബോർഡുകളെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡുകൾ, അതുപോലെ തന്നെ ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റുകൾ 4 ബെഡ്റൂമിലും ടോയ്ലറ്റിലും ഒരുപോലെ തന്നെയാണ് ക്ലോസറ്റുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ നല്ലൊരു വീടിൻ്റെ നല്ല ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിൽ നിന്ന് നേരെ ഇനി ഈ വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് കിച്ചൺ എന്ന് പറയുക. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് TV യൂണിറ്റിൻ്റെ പോയിൻ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുക. ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല അയൽവാസികളൊക്കെ, നമ്മളെല്ലാ വീഡിയോയിലും അയൽവാസികൾക്കൊരു ഇമ്പോർട്ടൻറ്റ് നമ്മൾ പറയാറുണ്ട്, കാരണം നല്ല അയൽവാസികൾ വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ലൊരു കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി കഴിയുമ്പോൾ തേക്കിൻ തടി കൊണ്ടുള്ള നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, നല്ല വൃത്തിയായിട്ട് പണി കഴിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു കിച്ചണും വർക്ക് ഏരിയയും ഉണ്ട്. ടേബിൾ ടോപ്പൊക്കെ നല്ല ഗ്രാനൈറ്റൊക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിനിയ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കിച്ചണ് വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ നല്ല തടി കൊണ്ടുള്ള കബോർഡുകൾ കണ്ടുകൊണ്ട് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. വർക്ക് ഏരിയ ആണെങ്കിലും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഇതാണ് നമ്മളുടെ വർക്ക് ഏരിയ പറഞ്ഞത്. വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റൊക്കെ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. വീട് വടക്കോട്ട് ദർശനത്തിലാണ് വീടിരിക്കുന്നത്. അതുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കൊടുക്കുക, തീ കത്തിക്കാവുന്ന രീതിയിൽ കിഴക്കോട്ടാണ് അടുപ്പ് കൊടുത്തിരിക്കുക. അങ്ങനെ നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വന്ന് പ്രോപ്പർട്ടി നേരിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ചേർപ്പുങ്കൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പങ്കലിന് സമീപത്തായിട്ടുള്ള ഈ ഗംഭീരമായ വീട്, മനോഹരമായ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ നല്ല ദൃശ്യങ്ങൾ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഞങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിലൊന്ന് സേവ് ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഏത് സമയത്ത് വിൽക്കാനോ വാങ്ങാനോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള നല്ല ഒരു സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന Meenachil homes എന്ന കമ്പനിയിലെ നിങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ മെമ്പറാവാം. കാരണം ഞങ്ങൾ വഴിയുള്ള പർച്ചേസ് എല്ലാ ഡീലിങ്ങും നല്ല പക്കയായിട്ട് തന്നെ ചെയ്തു തരുന്നതുമാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.